നാദാപുരത്തിനടുത്ത് പുറമേരിയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വിദ്യാർത്ഥിയെ കാറിടിച്ച് തെറിപ്പിച്ച സംഭവത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പുറമേരി കടത്തനാട് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി സൽമാനെയാണ് കാറിടിച്ച് തെറിപ്പിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. വിദ്യാർത്ഥിയുടെ പരിക്ക് ഗുരുതരമല്ല. വെള്ളൂർ കോടഞ്ചേരി സ്വദേശികളായ ഷൗക്കത്ത് അലി ഷംന ദമ്പതികളുടെ മകനാണ്. സ്കൂളിന് സമീപത്തെ റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. സ്കൂൾ പരിസരത്തു കൂടി അമിത വേഗതയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിനെതിരെ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ഓറില്ലേരാ.
ആ.
പൈസ തിരിഞ്ഞു നോക്കുന്നത്.
ഇത് എന്നതിന് ശേഷമുള്ളതാ?
എന്താ അത് കിട്ടാത്തെ? അല്ല,
ഇത് ചെറിയ വേരിയേഷൻ ഉണ്ട്.
ഇല്ല, ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞ് അതിന്റെ മുന്നെയാ.
ആ.
ഇതിന്റെയും കുറച്ചുകൂടെ ബേക്കോട്ട്.
അന്നേരല്ല ആടെ.
ആൾക്കാരാ, അതിന്റെ ഇത്തിരി കൂടെ ബേക്കോട്ട്.
ഇല്ല, അതില്ല, ബസ്സില്ലല്ലോ. ബസ് ഉണ്ടായിരുന്നു അവിടെ തട്ടുമ്പോൾ. ആ, അതന്നെ.
ആ, ബസ് പോയി.
ആ, അതെ, ഇപ്പോൾ
അതെ അതെ, ഇപ്പോൾ.
ആ, അവൻ കടന്നതിന് ശേഷം.
ഇപ്പൊ കടക്കുമ്പോൾ നോക്കുമ്പോൾ ആ ഇനി ഓണായിക്കടാ ക്യാമറ.
ആ, അതെ അതെ. ആ.
അമ്മോ.